നമസ്കാരം. ഓട്ടോഗ്രാഫ് എന്ന ജനപ്രിയ പരമ്പരയിലൂടെയാണ് ശ്രീക്കുട്ടി താരമാകുന്നത്. ഈ പരമ്പരയ്ക്ക് പിന്നാലെ തന്നെ ശ്രീക്കുട്ടി വിവാഹിതയാവുകയും ചെയ്തു. ഓട്ടോഗ്രാഫ് എന്ന സീരിയലിന്റെ ക്യാമറാമാനായ മനോജ് കുമാറിനെയാണ് വിവാഹം കഴിച്ചത്. ഇരുവരുടെയും പ്രണയ വിവാഹമായിരുന്നു. വീട്ടുകാരുടെ എതിർപ്പുകളെ മറികടന്നായിരുന്നു വിവാഹം. ഇപ്പോഴിതാ തങ്ങളുടെ പ്രണയവും വീട്ടുകാരെ പറ്റിയും തുറന്ന് സംസാരിക്കുകയാണ് ശ്രീക്കുട്ടി. മനോജിനെ ആദ്യമായി കാണുന്നത് ഒരു സീരിയലിന്റെ ഷൂട്ടിങ്ങിനിടയിലായിരുന്നു. ആദ്യം കണ്ടപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടില്ല. കാരണം നോക്കുന്നില്ല, ചിരിക്കുന്നില്ല, ഗുഡ് മോർണിംഗ് ഇല്ല, ആകെ മൊത്തം ഒരു വശപ്പശക്. പിന്നീട് അക്കരെ ഇക്കരെ എന്ന സീരിയലിലും കണ്ടു. ഒരിക്കൽ ബീന ചേച്ചിയുമായി സംസാരിച്ചപ്പോൾ ചേച്ചിക്കും ഇയാളെ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ് പറഞ്ഞത്. ഞങ്ങൾ രണ്ടുപേരും പരസ്പരം ഒരുപാട് കുറ്റം പറഞ്ഞിട്ടുണ്ട് മനോജ് ചേട്ടനെ പറ്റി. അത് കഴിഞ്ഞാണ് ഓട്ടോഗ്രാഫ് എന്ന സീരിയലിലേക്ക് വന്നത്. അവിടെ ഇദ്ദേഹത്തോടൊപ്പം വർക്ക് ചെയ്തത് ഞാൻ മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഇയാളെപ്പറ്റി മോശം മാത്രമാണ് സംസാരിച്ചത്. എന്നാൽ അവിടെ നടന്നത് ഞാൻ പറഞ്ഞതിനേക്കാൾ നേരെ വിപരീതമായിരുന്നു. അവിടെ ഞാൻ ശരിക്കും നാണം കെട്ട് ചമ്മിപ്പോയി. മനോജ് ചേട്ടൻ ആകെ മൊത്തം ഒരു ഇൻട്രോവേർട്ടാണ്. എന്നോട് മാത്രമായിരുന്നില്ല ആദ്യം ഇങ്ങനെയൊക്കെ പെരുമാറിയത്, എല്ലാവരോടും ഇങ്ങനെ തന്നെയായിരുന്നു. എന്നാൽ ഓട്ടോഗ്രാഫ് എന്ന സീരിയലിന്റെ സെറ്റിലാണ് ആകെ ഒരു മാറ്റമുണ്ടായത്. ഞങ്ങൾ തമ്മിൽ തമാശയ്ക്ക് ഇഷ്ടമാണ് എന്ന് പറഞ്ഞ് കളിയാക്കി തുടങ്ങിയതാണ്. പിന്നീട് എപ്പോഴോ അത് കാര്യമായി മാറി. വീട്ടുകാരുടെ എതിർപ്പ് മറികടന്നാണ് ഞങ്ങൾ വിവാഹം കഴിച്ചത്. എന്നാൽ പന്ത്രണ്ട് വർഷം കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ വീട്ടുകാരെല്ലാം ഞങ്ങളുടെ കൂടെ തന്നെയുണ്ട്. എൻ്റെ അച്ഛൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്നാണ് ഞാൻ മനോജ് ചേട്ടനെ പറയാറ്. അച്ഛൻ്റെ ഇടം കൈ എന്ന് പറയാം. അത്രയ്ക്ക് കൂട്ടാണ് രണ്ടുപേരും. ഒളിച്ചോടി പോയതല്ലേ, കുടുംബം നശിപ്പിച്ചില്ലേ എന്നൊക്കെ ചിലർ പറയും. പക്ഷെ അതിനെയൊന്നും ഞാനിപ്പോൾ മൈൻഡാക്കുന്നില്ല. ശ്രീക്കുട്ടിയും ഭർത്താവ് മനോജും മകൾ വേദയും ഇവരുടെ അച്ഛനും അമ്മയും എല്ലാവരുമായി ഞങ്ങൾ ഒരുമിച്ചാണ് ജീവിക്കുന്നത്. വളരെ സന്തോഷത്തോടെയാണ് പോകുന്നതും. സോഷ്യൽ മീഡിയയിൽ വരുന്ന എല്ലാ കമൻറ്റുകളും ജീവിതത്തിലോട്ട് എടുക്കരുതെന്നാണ് ശ്രീക്കുട്ടിക്ക് പറയാനുള്ളതും.